വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. സിദ്ധാർത്ഥ് ജീവനൊടുക്കിയതല്ലെന്നും മകന്റെ മരണം കൊലപാതകമാണെന്നും കുടുംബം ആരോപിച്ചു. വാലന്റൈൻസ് ദിനത്തിലുണ്ടായ സംഭവത്തിൽ സിദ്ധാർത്ഥിനെ ചിലർ ക്യാമ്പസിനുള്ളിലിട്ട് മർദ്ദിച്ചിരുന്നതായും പരസ്യവിചാരണ നടത്തിയതായും കുടുംബം പറയുന്നു.
സിൻജോയും അവൻ്റെ ഫ്രണ്ട്സും, സിൻജോ സീനിയറാണ്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. അവൻ്റെ ഫ്രണ്ട്സിലൊരു മൂന്നാല് പേര് പറഞ്ഞു, അക്ഷയ്, റഹാന്, വേറെ ഡാനി എന്ന് പറഞ്ഞ മൂന്ന് കുട്ടികൾ. ആ കുട്ടികളെ പേര് എനിക്ക് നല്ലവണ്ണം അറിയാം, അവൻ്റെ കൂട്ടുകാരാണ്, റൂംമേറ്റ്സാണ്. അവരെല്ലാവരും കൂടെ അവനെ കൊണ്ട് റൂമിൽ കൊണ്ടുപോയി ചെയ്ത് ചെയ്തതാണ്. അവൻ തൂങ്ങിയതല്ല, ഇവരിത്രയും ഇത്രയും പേര് റൂമിൽ കൊണ്ടുപോയി ചെയ്തതാണ്. ഇങ്ങനെ മാത്രമേ എനിക്ക് ഞാൻ കേട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴതിൻ്റെ ബാക്കിയുള്ള സത്യ സത്യാവസ്ഥകളൊക്കെ കാര്യങ്ങൾ എവിഡൻസ് ഫുള്ള് പ്രൂഫായിട്ട് അവിടെ നിന്ന് തന്നെ അവരുടെ കുട്ടികളും അധ്യാപകരുമായിട്ട് എൻ്റെ അളിയൻ്റെ കൊടുത്തിട്ട് ഷിബു എന്ന് പറഞ്ഞു, അവൻ്റെ കയ്യിൽ ബാക്കി ഫുൾ എവിഡൻസ് അവൻ്റെ ഉണ്ട്.